എൻ്റെ ചേട്ടൻ്റെ ചെറുക്കനാണ് ബിജു.
എന്നുവെച്ചാൽ തറവാട്ടിലുള്ള.
തറവാട്ടിലുള്ള.
ഇന്നലെ എപ്പോഴാണ് അവർ വീട്ടിലേക്ക് പോയത്?
ഒരു 9:30 ആയപ്പോൾ വീട്ടിലേക്ക് വന്നു.
എന്താവശ്യത്തിനായിട്ടാണ് വീട്ടിൽ പോയതെന്ന് പറഞ്ഞിരുന്നു?
എല്ലാവരും ഭക്ഷണം കഴിച്ചിട്ട് അങ്ങോട്ട് പോകാമെന്നും പറഞ്ഞ്, തറവാട് ഇതാണല്ലോ തറവാട്, അങ്ങ് പോകാൻ വേണ്ടിയിട്ട് ഇവിടെ വന്നിരുന്ന് ഇവിടെ ഭക്ഷണം കഴിച്ചിട്ട് അങ്ങ് പോകാമെന്ന് വിചാരിച്ച് വന്നിരുന്നു.
ഈ ഉന്നതിയിലെ മറ്റു കുടുംബങ്ങളൊക്കെ അവർ മടങ്ങിയെത്തിയോ? ദുരിതാശ്വാസ ക്യാമ്പിൽ നിന്ന് മടങ്ങിയെത്തിയോ?
അല്ല, അത് എനിക്ക് അറിഞ്ഞൂടാ അവർ വന്നിട്ടുണ്ടോന്ന് അറിഞ്ഞു. അവർ മറ്റേ ഹൈസ്കൂളിലും കണ്ടോ, ഇവിടെ നമ്മുടെ ഗവൺമെൻറ് സ്കൂളിലാണ്.
ഇവിടെ എത്ര കുടുംബങ്ങളുണ്ടായിരുന്നു?
ഇപ്പോൾ ഇവിടുന്ന് മാറ്റി പറപ്പിച്ചാണ് 4 കുടുംബക്കാരെയാണ് മാറ്റി പറപ്പിച്ചത്. അതൊരു വീടാണ്, അത് പൂർണ്ണമായിട്ടും നശിച്ചു. അവിടെ ഉണ്ടായിരുന്ന ആൾക്കാരൊക്കെ മാറി താമസിക്കുന്നത്.
ഇങ്ങനെ ഒരു അപകടം ഒട്ടും പ്രതീക്ഷിച്ചില്ലായിരുന്നു അല്ലേ?
ഇല്ല, ഒരിക്കലും ഇല്ല, അങ്ങനെ ഒരു പ്രതീക്ഷ ഉണ്ടായില്ല.
തൊട്ടു മുമ്പ് വീട്ടിലുണ്ടായിരുന്ന ആളുകൾ ആണോ?
അതെ അതെ,
രക്ഷാപ്രവർത്തനം എങ്ങനെയുണ്ടായിരുന്നു? എങ്ങനെയായിരുന്നു അതിന്റെ?
ആ കുഴപ്പമില്ലായിരുന്നു. നമുക്ക് ഇവിടെ ഉണ്ടായിരുന്ന മിക്കവാറും ആൾക്കാർ നല്ല സഹകരണമായിരുന്നു. പിന്നെ ഇതിപ്പോൾ ഇതല്ലേ, ഇതിനകത്ത് തന്നെ ചെയ്യാൻ പറ്റും. രണ്ടാൾ കുടുങ്ങി അവിടെ കിടക്കുന്നു.
തീർച്ചയായും ഒരു നിസ്സഹായാവസ്ഥയാണ് ബന്ധുക്കളും പങ്കുവെക്കുന്നത്. നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും? അപകടം സംഭവിച്ചു, ആളതിനുള്ളിൽ കുടുങ്ങി കിടക്കുന്നു, പരമാവധി ശ്രമം നടത്തി അവരെ പുറത്തെത്തിക്കുക എന്നുള്ളതല്ലാതെ മറ്റെന്തെങ്കിലും ചെയ്യാൻ കഴിയും എന്നുള്ള ഒരു നിസ്സഹായാവസ്ഥയാണ് ബന്ധുക്കളും നാട്ടുകാരും പങ്കുവെക്കുന്നത്. ജീന ചോദിച്ചതുപോലെ ആ മറ്റ് വീടുകളിലുണ്ടായിരുന്ന ആരും തന്നെ ഇങ്ങോട്ട് ഇതേവരെ മടങ്ങിയെത്തിയിട്ടില്ല. അവർ വരും മണിക്കൂറുകളിൽ ഇങ്ങോട്ടേക്ക് എത്തും എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. രാത്രി ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്ക് മടങ്ങിപ്പോയത് കൊണ്ട് മാത്രം ജീവൻ രക്ഷപ്പെട്ട, ജീവൻ നഷ്ടമാകാതിരുന്ന ആളുകളാണ് ഈ മറ്റു വീടുകളിലെ ആളുകൾ. മറ്റു വീടുകൾ ഇവിടെ മൂന്നോളം വീടുകൾ പൂർണ്ണമായും തകർന്ന സാഹചര്യമാണ് നിലനിൽക്കുന്നത്. എന്തായാലും അതിദാരുണമായൊരു ദുരന്തം സംഭവിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. ഇനി ഇത് ഈ ദുരന്തത്തെ എങ്ങനെ നേരിടാൻ കഴിയും, അതിനുള്ള സംവിധാനങ്ങൾ എങ്ങനെ, ഇതിന്റെ ഉത്തരവാദിത്തങ്ങൾ ആരാണ് എന്നുള്ള ചോദ്യങ്ങളടക്കം ഈ ഘട്ടത്തിൽ ഉയർന്നു വരും. കൂടാതെ നമുക്ക് നഷ്ടപ്പെട്ട വീടുകൾക്ക് ഏത് നിലയിൽ സഹായം മറ്റും ലഭിക്കും എന്നുള്ളതൊക്കെ വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ്. ഈ നിലയിൽ മണ്ണിടിച്ചിലും ഉരുൾപൊട്ടലുമൊക്കെ ഹൈറേഞ്ചിന്റെ മേഖലയിൽ എല്ലാ കാലവർഷക്കാലത്തും സജീവമാണ്. എപ്പോഴും ഇത്തരത്തിൽ മണ്ണിടിച്ചിൽ സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യാറുണ്ട്. പക്ഷെ അതിന്റെ ഇരകളായവർക്ക് എത്രത്തോളം നീതി ലഭിക്കുന്നുണ്ട് എന്നുള്ള ചോദ്യം പ്രധാനപ്പെട്ടതാണ്. ആ ചോദ്യം ഉയർത്തിയാൽ പലപ്പോഴും കൃത്യമായൊരു ഉത്തരം നമുക്ക് ലഭിക്കാറില്ല. എല്ലാ ദുരന്തങ്ങളിലും പ്രകൃതി ദുരന്തങ്ങളിലും പെട്ടുപോകുന്ന മനുഷ്യരെ പോലെ അവർക്കും നീതി ലഭിക്കാറില്ല എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ഹൈറേഞ്ച് മേഖലയിൽ എല്ലാ കാലവർഷക്കാലത്തും ഉണ്ടാകുന്ന ഇത്തരം മഴക്കെടുതികൾ പെട്ടുപോകുന്നത്. ഇവിടെ മഴക്കെടുതി എന്നെടുത്തു പറയുന്നതിലപ്പുറം ഒരു അധികൃതരുടെ വീഴ്ച എന്നുകൂടി പറയേണ്ടി വരും. കാരണം മണ്ണിടിച്ചിലുണ്ടായിട്ടും വേണ്ടത്ര സുരക്ഷാ ക്രമീകരണങ്ങൾ ഒരുക്കിയിരുന്നില്ല എന്നുള്ളതാണ്. ഏതായാലും ഈ ദൃശ്യങ്ങൾ, ഇപ്പോൾ കാണുന്ന ദൃശ്യങ്ങളാണ് രക്ഷാപ്രവർത്തനത്തിന് വേണ്ടി വീട് പൊളിച്ച കോൺക്രീറ്റ് പാളികൾ പൊളിച്ച് സന്ധ്യയെയും ബിജുവിനെയും പുറത്തെടുത്ത പ്രദേശം. ഇവിടെയാണ്, ഇതിനുള്ളിലാണ് അവർ രണ്ടുപേരും കുടുങ്ങിക്കിടന്നിരുന്നത് എന്നുള്ളതാണ്. അതിനുള്ളിൽ കോൺക്രീറ്റ് പാളികൾക്കിടയിൽ കുടുങ്ങിപ്പോയ നിലയിലായിരുന്നു രണ്ടുപേരും ഉണ്ടായിരുന്നത്. അവരെ പുറത്തെത്തിക്കുവാൻ വേണ്ടി ശ്രമകരമായ ദൗത്യമായിരുന്നു നടന്നത്. ആദ്യഘട്ടത്തിൽ ഈ കോൺക്രീറ്റ് പാളി, ഈ കാണുന്ന വീടിന്റെ മേൽക്കൂരയായിട്ടുള്ള കോൺക്രീറ്റ് പാളി ആദ്യഘട്ടത്തിൽ പൊളിച്ചു മാറ്റുകയായിരുന്നു. പിന്നീട് അതിനുള്ളിലേക്ക് ഇറങ്ങിച്ചെല്ലുകയും രണ്ടുപേരോടും കോണ്ടാക്ട് ചെയ്യുവാൻ വേണ്ടി രക്ഷാപ്രവർത്തകർ ശ്രമിക്കുകയുമായിരുന്നു. അതിനുശേഷമാണ് ആ മറ്റ് ഭാഗത്തുള്ള അവരെ പുറത്തിറക്കുവാൻ വേണ്ടിയിട്ട് പ്രദേശത്തെ മണ്ണുമാന്തി യന്ത്രം എത്തിച്ച് മണ്ണും കോൺക്രീറ്റ് പാളികളും നീക്കം ചെയ്യുകയും ചെയ്തത്. അതിനുശേഷം അതിനുള്ളിലേക്ക് കടന്ന് ആദ്യഘട്ടത്തിൽ സന്ധ്യയെയും പിന്നീട് ബിജുവിനെയും പുറത്തിറക്കുകയായിരുന്നു. ശ്രമകരമായ ദൗത്യം 6 മണിക്കൂറോളം നീണ്ടുനിന്നു എന്നുള്ളതാണ്. ഏതായാലും ഇപ്പോൾ ഇവിടേക്ക് പതിയെ ആളുകൾ മടങ്ങിയെത്തി തുടങ്ങുകയാണ്. ഇവിടെ നിന്ന് പോയവർ ഇന്നലെ രാത്രി മുന്നൊരുക്കങ്ങളുടെ ഭാഗത്ത്, സുരക്ഷാ മുന്നൊരുക്കങ്ങളുടെ ഭാഗമായി ഇവിടെ നിന്ന് മാറി താമസിച്ച ആളുകൾ, അങ്ങനെയുള്ള ആളുകളൊക്കെ ഇവിടേക്ക് മടങ്ങിയെത്തി തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് കാണാൻ കഴിയുക. ഇന്നലെ രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകിയ ആളുകളടക്കം ഇവിടെ ഉണ്ട്. അവർക്കൊക്കെ പറയാനുള്ളത് എങ്ങനെയെങ്കിലും ജീവൻ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് നടത്തിയ അതിശ്രമകരമായ ദൗത്യവും ഏറ്റവും ഒടുവിൽ നിരാശാജനകമായ ഒരു ജീവൻ നഷ്ടമാകുന്ന സാഹചര്യവും ഒക്കെയാണ്.
ആഷിഖ് സൂചിപ്പിച്ചതുപോലെ എല്ലാ കാലവർഷത്തിലും അവിടുത്തുകാർക്ക് ആശങ്കയാണ്. മണ്ണിടിച്ചിലും ഉരുൾപൊട്ടലും ഒക്കെ സ്ഥിരമായി ഉണ്ടാകുന്ന ഒരു പ്രദേശമായതുകൊണ്ട് തന്നെ. പക്ഷേ കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ പറയുന്ന ഇത്ര വലിയ രീതിയിലൊരു മണ്ണിടിച്ചിൽ ഉണ്ടാകാനുള്ള ഒരു മഴ അവിടെ ജില്ലയിൽ ഉണ്ടായിരുന്നില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. പലതവണ നാട്ടുകാരടക്കം അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും ദേശീയപാത അതോറിറ്റിയുടെ ഭാഗത്തു നിന്നുമുണ്ടായ വലിയൊരു അനാസ്ഥയാണ് ഇത്തരത്തിലൊരു ദുരന്തത്തിലേക്ക് വഴിവെച്ചത് എന്നാണ് മനസ്സിലാക്കുന്നത്. അവിടെ കഴിഞ്ഞ ദിവസമുണ്ടായ മണ്ണ് ഇടിഞ്ഞ മണ്ണ് പോലും മാറ്റാൻ അവർ തയ്യാറായിരുന്നില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് തന്നെ മാറ്റിപ്പാർപ്പിക്കാൻ ജനങ്ങളോട് നിങ്ങൾ ഇവിടുന്ന് മാറണമെന്ന് പറഞ്ഞപ്പോൾ തന്നെ ജനങ്ങൾക്ക് അതിൻ്റെ കാര്യത്തിൻ്റെ ഗൗരവം മനസ്സിലായി വളരെ പെട്ടെന്ന് അവിടുന്ന് കൂടുതൽ കുടുംബങ്ങൾ അങ്ങോട്ട് മാറി താമസിക്കാൻ തയ്യാറായി. 4 കുടുംബങ്ങളെ മാറ്റി പാർപ്പിച്ചു എന്നാണ് നേരത്തെ ബിജുവിൻ്റെ ബന്ധു നമ്മളോട് സംസാരിച്ചത്. 22 കുടുംബങ്ങളെ മാറ്റി പാർപ്പിച്ചു എന്നുള്ള റിപ്പോർട്ടുകളും ഈ ഘട്ടത്തിൽ വരുന്നുണ്ട്.